ഹായ് ഫ്രണ്ട്സ്, തമ്മിൽ കണ്ട പോലെ തന്നെ ഈത്തപ്പഴം വെച്ചിട്ടുള്ള സദ്യ സ്പെഷ്യലായിട്ടുള്ള അടിപൊളി ഐറ്റമാണ് ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത്. ഇഞ്ചമ്പുളി അല്ലെങ്കിൽ പുളിങ്കറി. ഇതിനായിട്ട് പതിനഞ്ച് ഈത്തപ്പഴം കുരു കളഞ്ഞ് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കേണ്ടതായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ രണ്ട് നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കണം. അങ്ങനെ അതിന് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഏകദേശം അമ്പത് ഗ്രാം ഇഞ്ചി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് എട്ട് അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഇഞ്ചി വെളുത്തുള്ളിയേക്കാൾ കുറച്ച് കൂടുതലായിട്ട് നിൽക്കണം കേട്ടോ, എന്നാലാണ് നമുക്ക് ആ കറിയുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ ഇവ എല്ലാം കൂടി നല്ലപോലെ വഴറ്റി കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ നല്ലപോലെ വഴറ്റി ഏകദേശം കളറൊക്കെ ഒന്ന് ബ്രൗൺ കളറായി നല്ലപോലെ മൂത്ത് വരണം കേട്ടോ. കളറൊക്കെ നല്ലപോലെ മാറി ഏകദേശം മുരിഞ്ഞ് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഈ സമയം നമ്മൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വഴറ്റി കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഏകദേശം ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കുഞ്ഞ് സബോള സ്ലൈസായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അങ്ങനെ സബോള സ്ലൈസായിട്ട് അരിഞ്ഞ് നല്ലപോലെ ചേർത്ത് വഴറ്റി കൊടുക്കാം. സബോള ഒത്തിരി മൊരിഞ്ഞു പോകണ്ട, ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ. ഏകദേശം ബ്രൗൺ കളറായാൽ മതി. ഇനി നമുക്ക് ഈ സബോള ചേർത്തെന്ന് കരുതി ഈ കറി പെട്ടെന്ന് കേടാകുന്നൊന്നും ആരും പേടിക്കേണ്ട. ഞാൻ ഈ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ തയ്യാറാക്കിയാൽ മതി. പുറത്ത് തന്നെ എത്ര ദിവസം വേണമെങ്കിലും കേടാകാതെ ഇത് ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് സബോളയ്ക്ക് ഏകദേശം വാടി വന്ന ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഞാൻ മഞ്ഞപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാ ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ചേർത്ത് നല്ലപോലെ വഴറ്റിയ ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് കൂടുതലാണെങ്കിൽ കാ ടീസ്പൂൺ മുളക് പൊടി മതി. നമുക്ക് ഒത്തിരി എരിവിൻ്റെ ആവശ്യമില്ല. നമുക്ക് മധുരവും പുളിയും ഉപ്പൊക്കെയാണ് മുന്തി നിൽക്കേണ്ടത്. അങ്ങനെ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു മിക്സ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈത്തപ്പഴം കുതിർത്താൻ വെച്ചതാണ്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വെള്ളത്തിൽ കുതിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തോടൊപ്പം തന്നെ നമ്മൾ ഈത്തപ്പഴം കുതിർത്തിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു മസാലയിൽ നല്ലപോലെ മെൽറ്റാക്കി എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലാണ് ഈ ഈത്തപ്പഴത്തിൻ്റെ മധുരം നമ്മുടെ ഈ ഒരു മസാലയിലേക്ക് ഇറങ്ങുള്ളൂ. പിന്നെ നമ്മൾ എക്സ്ട്രാ ഒരുപാട് ശർക്കരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈത്തപ്പഴത്തിൻ്റെ മധുരം തന്നെ മുന്തി നിൽക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ശർക്കര എടുക്കുന്നത് ഒരു നൂറ് ഗ്രാം ശർക്കര മാത്രമേ നമുക്കിവിടെ ആവശ്യമുള്ളൂ. ഏകദേശം രണ്ട് ഉണ്ട ശർക്കര മാത്രമേ നമുക്കിവിടെ ചേർക്കേണ്ടതായിട്ടുള്ളൂ കേട്ടോ. എപ്പോഴും ഈത്തപ്പഴത്തിൻ്റെ മധുരം തന്നെ മുന്തി നിൽക്കണം. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. വെള്ളം ചേർക്കുമ്പോൾ തിളപ്പിച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുന്ന ഭാഗം എൻ്റെ നിന്നും സ്കിപ്പായി പോയതാണ്. അപ്പോൾ ഞാനിവിടെ തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്കിതിൽ എക്സ്ട്രാ പൊടികളുടെ ഒന്നും ആവശ്യമില്ല. ഇനി ഞാനിവിടെ നൂറ് ഗ്രാം ശർക്കര ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ശർക്കര മാത്രം നമ്മൾ ചേർത്താൽ മതി. അങ്ങനെ ഈ ശർക്കരയും ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരിക്കലും അടി പിടിക്കാതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് തീയൊക്കെ കൂട്ടിയിടാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തീയൊക്കെ കൂട്ടിയിട്ട ശേഷം രണ്ട് നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുതിർത്താൻ വെച്ചിരുന്നല്ലോ, അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുവൊക്കെ കളഞ്ഞ ശേഷമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അങ്ങനെ ഇത് ഈ മിക്സും ചേർത്ത് കൊടുത്ത് തീയൊക്കെ കൂട്ടിയിട്ട് നല്ല പോലെ തിളപ്പിക്കണം കേട്ടോ. നല്ലപോലെ തിളപ്പിക്കണം. ഇതിൻ്റെ പരുവെന്ന് പറഞ്ഞാൽ ഈ തിളയ്ക്കുന്ന തിള നമ്മുടെ കൈമയ്ക്ക് തെറിക്കുന്ന ആ ഒരു വിധത്തിൽ നമ്മൾ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഏകദേശം വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ലൂസാക്കിയാണ് എടുക്കുന്നത്. ഇവിടെ കുറച്ച് ലൂസായിട്ട് ഇരുന്നാലാണ് കുറച്ചൊന്ന് കഴിയുമ്പോൾ ഇതൊന്ന് കുറുകി വരും. അപ്പോൾ ഞാൻ കുറച്ച് ലൂസാക്കിയാണ് ഇരിക്കുന്നത് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ലൂസിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഇത് നല്ലപോലെ കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല കട്ടിയൊക്കെ വേണമെങ്കിൽ ഒന്നും കൂടെ വറ്റിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇതിൻ്റെ പരുവെന്ന് പറയുന്നത് ഈ തിളയ്ക്കുന്ന തള നമ്മുടെ കൈമക്ക് തെളിക്കുന്ന പോലെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ്.